എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ശിവഭഗവാന് സമർപ്പിക്കുന്ന ജലധാരയുടെ അത്ഭുത ഫലസിദ്ധികളെക്കുറിച്ചാണ് ഈ വീഡിയോ. ജലധാര എന്നത് ശിവക്ഷേത്രങ്ങളിൽ പ്രധാനമായി അർപ്പിക്കുന്ന ഒരു വഴിപാടാണ്. രോഗദുരിതശാന്തിക്കും ദാമ്പത്യ ഐക്യത്തിനും ഇത് ഉത്തമമായി കണക്കാക്കുന്നു. ജലധാരയ്ക്ക് പുറമെ ക്ഷീരധാര, ഇളനീർധാര തുടങ്ങിയവയും ശിവഭഗവാന് സമർപ്പിക്കാറുണ്ട്. ജലധാരയുടെ പ്രാധാന്യം: രോഗശമനം. ജലധാര വഴിപാട് രോഗങ്ങളിൽ നിന്ന് മോചനം നേടാൻ സഹായിക്കുമെന്നും ശരീരത്തിലെ വിഷാംശങ്ങളെ ഇല്ലാതാക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ദാമ്പത്യ ഐക്യം. ദാമ്പത്യ കലഹം, ദാമ്പത്യ തകർച്ച തുടങ്ങിയ പ്രശ്നങ്ങൾ അകറ്റാനും ദാമ്പത്യ ബന്ധം ശക്തിപ്പെടുത്താനും ജലധാര ഉത്തമമാണ്. ഗ്രഹദോഷശാന്തി. ശനിദോഷം, ചൊവ്വാദോഷം തുടങ്ങിയ ദോഷങ്ങൾ അകറ്റാനും ജലധാര വഴിപാട് നടത്തുന്നത് നല്ലതാണ്. മംഗല്യഭാഗ്യം. വിവാഹ തടസ്സങ്ങൾ നീങ്ങാനും മംഗല്യഭാഗ്യം ലഭിക്കാനും ജലധാര വഴിപാട് നടത്തുന്നത് സഹായിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. സന്താനലബ്ധി. സന്താന സൗഭാഗ്യം ലഭിക്കാനും ജലധാര വഴിപാട് നടത്തുന്നത് ഉത്തമമാണ്. ജലധാര സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നല്ല ശുദ്ധമായ വെള്ളം ഉപയോഗിച്ച് വേണം ജലധാര നടത്താൻ. പരമാവധി ശിവലിംഗത്തിന് അഭിമുഖമായി നിന്ന് വേണം ജലധാര സമർപ്പിക്കാൻ. ജലധാരയ്ക്ക് ശേഷം തീർത്ഥം സേവിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. ജലധാര കൂടാതെ കൂവളമാല, പിൻവിളക്ക് തുടങ്ങിയ വഴിപാടുകളും ശിവക്ഷേത്രങ്ങളിൽ പ്രധാനമാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.